Hi friends, welcome back to my YouTube channel. ഇന്ന് നമുക്ക് കോവയ്ക്കയും ക്യാരറ്റും കൊണ്ടൊരു മെഴുക്കുപുരട്ടി ഉണ്ടാക്കിയാലോ? അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പോകാം റെസിപ്പിയിലേക്ക്. കുറച്ച് കോവയ്ക്ക ഞാൻ സ്ലൈസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ക്യാരറ്റ് കുറച്ച് എടുത്തിട്ടുള്ളൂ, കോവയ്ക്ക കൂടുതലും എടുത്തിട്ടുണ്ട്. സവാള എടുത്തിട്ടുണ്ട്, മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇനി പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാമേ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഈ സവാളയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാമേ. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വഴറ്റിയെടുക്കാമേ. ഇതിലേക്ക് കുറച്ച് ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കുകയാണേ. പിന്നെ ആവശ്യത്തിന് പിന്നീട് ചേർത്ത് കൊടുക്കാമേ. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ ഈ ഉള്ളിയൊക്കെ പെട്ടെന്നൊന്ന് വഴണ്ട് കിട്ടും. അതിൻ്റെ പേരിലാണ് ഉപ്പ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടി ചേർത്ത് കൊടുക്കുകയാണ്. കാൽ ടീസ്പൂൺ മുളക് പൊടിയെ. ഞാൻ എടുത്തിരിക്കുന്ന കാശ്മീരി ചില്ലിയാണ്. ഈ പൊടിയുടെ ഈ പച്ച ഫ്ലേവർ ഒന്ന് മാറാനായി നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കാമേ. ഇത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ കോവയ്ക്ക ഇട്ട് കൊടുക്കാമേ. ക്യാരറ്റ് അതും കൂടി ഇട്ട് കൊടുക്കാം. കോവയ്ക്ക കൂടുതലും ക്യാരറ്റ് കുറവുമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ക്യാരറ്റ് എപ്പോഴും കുറവേ എടുക്കാവൂ, അല്ലെങ്കിൽ ക്യാരറ്റിൻ്റെ ടേസ്റ്റ് മുന്നിൽ നിൽക്കുവേ. ഇതെല്ലാം നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് അടച്ചു വെച്ച് ആവിയിലൊന്ന് വേവിച്ചെടുക്കാമേ. ഇതിൽ ഞാൻ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഏറ്റവും കുറഞ്ഞ തീയിൽ ആവിയിലൊന്ന് വേവിച്ചെടുക്കാമേ. ഒന്ന് അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഒന്ന് ഇളക്കി കൊടുക്കാമേ. ഇത് വെന്തിട്ടില്ല കേട്ടോ. ഇത് ഒന്നുകൂടെ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഇനി ഇത് തുറന്ന് നോക്കി ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാമേ. ഇത് വെന്തിട്ടില്ല കേട്ടോ. ഒന്നുകൂടെ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഒരു രണ്ട് മിനിറ്റ് കൂടെ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഇതെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാമേ. ഇതിൽ ഉപ്പ് കുറവാ, ഞാൻ കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുകയാണ്.
ഇതെല്ലാം നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഞാൻ ഓഫ് ചെയ്യുവാണ്. മെഴുക്കുപുരട്ടി ഇതിലേക്ക് സെർവ് ചെയ്യുവാണ്. നമ്മുടെ കോവയ്ക്ക ക്യാരറ്റ് മെഴുക്കുപുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇത് മെഴുക്കുപുരട്ടി, കോവയ്ക്കയും ക്യാരറ്റും കൂടെ ഉള്ള. നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടമായ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.